കൃഷിയെ ജീവന് തുല്യം സ്നേഹിക്കുകയും കൃഷി ഒരു സംസ്കാരമായി ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്തുള്ള പൂവത്തൂർ എന്ന ഗ്രാമത്തിലെ ശ്രീ PJ Thomas വ്യത്യസ്തനാണ്. കൃഷിക്കായി എന്തു ചെയ്യാനും എത്ര ചിലവാക്കുവാനും തയ്യാറായ ഒരു കർഷകൻ. മലങ്കര മാർത്തോമ സുറിയാനി സഭയിലെ നിരണം മാരാമൺ ഭദ്രാസനത്തിൽ ഉൾപ്പെട്ട പൂവത്തൂർ ബഥേൽ മാർത്തോമ ഇടവാംഗമാണ് ശ്രീ PJ Thomas. പ്രവാസ ജീവിതത്തെ തുടർന്ന് സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി മണ്ണിനോടും മനുഷ്യരോടും പ്രകൃതിയോടും ചെങ്ങാത്തം പുലർത്തുന്ന അദ്ദേഹത്തിൻ്റെ ശ്വാസം തന്നെ കൃഷിയോടുള്ള സ്നേഹമാണ്.
ഞാനൊരു പ്രവാസി മലയാളിയാണ്. ഏകദേശം ഒരു 10 കൊല്ലത്തോളമായി ഞാനിങ്ങനെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്.
കോയിപ്പുറം പഞ്ചായത്തിൽ പല വർഷങ്ങളിൽ മികച്ച കർഷകനുള്ള പുരസ്കാരം നേടിയിട്ടുള്ള അദ്ദേഹം കൃഷിയിൽ വ്യത്യസ്തത അവതരിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ്. പച്ചക്കറികൾ കൂടാതെ ഹൈറേഞ്ചിലും തണുപ്പിലും വളരുന്ന ഏലം വരെ സ്വന്തം വീട്ടുവളപ്പിൽ കൃഷി ചെയ്ത് വിജയിപ്പിച്ച കർഷകനാണ് അദ്ദേഹം.
നാരായക്കൊടി എന്ന് പറയുന്നത് പിന്നെ കരിമുണ്ടൻ, ഇങ്ങനെ രണ്ട് ടൈപ്പാണ് ഞാനിവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിശാലമായ ഒരു കാർഷിക സൗഹൃദ കൂട്ടായ്മ, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള സ്ഥലങ്ങളിലേക്ക് ഉള്ള യാത്ര, പുതിയ രീതികളെ സ്വീകരിക്കുവാനുള്ള മനോഭാവം, അച്ചടക്കമുള്ള കൃഷിരീതി, കൃഷിഭവനുമായി ബന്ധപ്പെട്ട മികച്ച നവീന കൃഷി അറിവുകൾ ബന്ധപ്പെട്ടവരിൽ നിന്നും നേടിയെടുക്കുന്ന സ്വഭാവം,
ഈ ടൊമാറ്റോ ഇവിടെ സാധാരണ കാണാറില്ല. കാര്യം 10 അടി 12 അടിയൊക്കെ ഹൈറ്റിൽ പോകുന്ന ടൊമാറ്റോ ആണ്. വള്ളി ടൊമാറ്റോ എന്ന് പറയും.
എല്ലാം കൃഷിയിൽ വിജയക്കൊടി പാറിക്കുവാൻ അദ്ദേഹത്തെ സഹായിക്കുന്നു. സഹായികളായി കുറച്ച് സുഹൃത്തുക്കൾ കൂട്ടുചേരുന്നുമുണ്ട്.
ഇപ്പോൾ ഏത് സമയത്ത് എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ ഒരു പിള്ളേരുടെ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ കെയർ ടേക്കറൂടൊക്കെയാണ്.
വിപണിയിൽ വിറ്റ് ലാഭം നേടുക എന്ന ഉദ്ദേശത്തേക്കാൾ സ്നേഹിതർക്കും ബന്ധുക്കൾക്കും അയൽക്കാർക്കും കാർഷിക ഉൽപ്പന്നങ്ങളും വിഭവങ്ങളും പങ്കുവെച്ച് സന്തോഷം കണ്ടെത്തുന്ന സഹൃദയനും മനുഷ്യ സ്നേഹിയുമാണ് അദ്ദേഹം.
കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ആദ്യത്തെ കൊല്ലം ഒരു 2 എണ്ണം വെച്ചു, പിന്നെ 4 എണ്ണമായി, ഇപ്പം എനിക്ക് 7 മൂടുണ്ട്.
കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ വാചാലരാകുന്ന അദ്ദേഹത്തിൻ്റെ മക്കൾ വിദേശത്ത് മികച്ച ഉദ്യോഗം അലങ്കരിക്കുന്നുമുണ്ട്.
ഹായ്, എൻ്റെ പേര് അച്ഛൻ കുഞ്ഞ് പാലാമ്പറമ്പിൽ. എൻ്റെ വീട് കുമ്പനാട് കടപ്രയാണ്. ഞാനൊരു പ്രവാസി മലയാളിയാണ്. ഏകദേശം ഒരു 10 കൊല്ലത്തോളമായി ഞാനിങ്ങനെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. എൻ്റെ സ്വന്തം ബിസിനസ്സാണ് ദുബൈയിലുള്ളത്. ഇപ്പോൾ സീസൺ ടൈം ഒക്കെ ആകുമ്പോൾ ഞാനിങ്ങ് വരും. എന്നെ ഡിപ്പെൻഡ് ചെയ്തൊരു 3 കർഷകർ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ എനിക്ക് ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ വെജിറ്റബിൾ തുടങ്ങി അതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് വന്ന് ഇപ്പോൾ ഏകദേശം ഉള്ള സ്ഥലത്തിൻ്റെ ഓർമ്മ ഒരു അര ഏക്കറിൽ കൂടുതൽ ഒരു സ്ഥലത്തുണ്ട്. ഒരു സ്ഥലത്തൊരു ഏകദേശം ഒരു 3/4 ഏക്കറോളം ഉണ്ട്. ഇങ്ങനെ ഒരു 1.25 ഏക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷി തന്നെ ചെയ്യുന്നുണ്ട്. മറ്റുള്ള കൃഷികൾ വാഴ, ചേന, ചേമ്പ്, കാച്ചിൽ ഇതെല്ലാം അത് വേറൊരു വെറൈറ്റി ആയിട്ട് പോകുന്നുണ്ട്. ഇത് കൂടാതെ എനിക്ക് ഏറ്റവും എനിക്ക് തോന്നുന്നില്ല ഇവിടെ ആർക്കും കാണുമെന്ന് തന്നെ ഈ ഏരിയയിൽ ഞാൻ കുമളി ബേസ്ഡാണ് ഞാൻ ഈ ഇത് ചെയ്ത് പച്ചക്കറി കൃഷി തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഏലം ഒരു 7 മൂട് ഏലമുണ്ട്. ഒരു ന്യായമായ വിധത്തിൽ കായ്ക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ടൊമാറ്റോ, പടവലം, ഇത് രണ്ടും എൻ്റെ സ്പെഷ്യലൈസ് ചെയ്ത കൃഷിയാണ്. അപ്പോൾ അതെനിക്ക് കൃഷിഭവനിൽ നിന്ന് തന്നെ ഈ കൊല്ലം തന്നെ 2 അവാർഡ് കിട്ടി. പിന്നെ ഫെഡറൽ ബാങ്കിൽ നിന്ന് ഒരു അവാർഡ് കിട്ടി, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു അവാർഡ് കിട്ടി. ഈ കൊല്ലം തന്നെ 4 അവാർഡ് കിട്ടി കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം പുതിയ പുതിയ രീതിയിലോട്ട് ഇങ്ങനെ പോവുകയാണ്. എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് കൃഷിഭവനിൽ നിന്നൊക്കെ. കൂടാതെ ഞാൻ കുമളിയിൽ നിന്നുള്ള ഇത് ടൊമാറ്റോ, പടവലം, ബീൻസ് ഇവിടെ കായ്ക്കില്ലെന്നൊക്കെ എല്ലാവരും പറയുന്നത്. പക്ഷേങ്കിൽ വള്ളി ബീൻസ്, കുറ്റി ബീൻസ്, കുറ്റി കുരുമുളക്, ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസൊക്കെ ഞാനിങ്ങനെ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടിരുന്നുണ്ട്. കുഴപ്പമില്ലാതെ സംഗതികളൊക്കെ പോകുന്നു. പുതിയ പുതിയ മേഖലയിലേക്ക് പോകണം. ഞാനിപ്പോൾ പക്ഷേ ഇങ്ങനെ സീസൺ ടൈം ആകുമ്പോൾ വരും, പിന്നെ തിരിച്ച് പോകും. എൻ്റെ സ്വന്തം ബിസിനസ് ആയതുകൊണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുന്നതാണ്. ഇപ്പം മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വെച്ചാൽ പടവലമുണ്ട്, പാവലുണ്ട്, വള്ളി ടൊമാറ്റോ, വള്ളി പടവലം എന്ന് പറഞ്ഞാൽ അത് അതിന് സാധാരണ ഇവിടെ ആർക്കും ഇതുകൊണ്ട് ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏകദേശം 8 അടി 9 അടിയോളം ഹൈറ്റ് കിട്ടുന്നുണ്ട്. എനിക്ക് 2 പ്രാവശ്യം പേപ്പറിൽ ഇതൊക്കെ വന്നതാണ്. പിന്നെ ഇങ്ങനെ ഓരോരോ പുതിയ പുതിയ ഐറ്റംസ് ഞാൻ കുമളി ബേസ് ചെയ്താണ് എൻ്റെ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ കുമളി നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് എനിക്ക് അയച്ചു തരും, അല്ലെങ്കിൽ അവർ ചിലപ്പം കൊണ്ടുതരും. അവരിവിടെ വന്ന് എൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. എല്ലാവിധ കൃഷികളുമുണ്ട്. വാഴ, കപ്പ, ചേന, അതുപോലെ നമ്മുടെ പഴയ കിഴങ്ങ്, ചേമ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാവിധ കൃഷികളും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 പേര് എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ഇവിടെ ജീവിക്കുന്നുണ്ട്.
ഇത് എൻ്റെ കൂടെ ഇവിടെ ജോലി ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെന്ന് വേണമെങ്കിൽ പറയാം. കൂട്ടുകാരെ തന്നെ വീട്ടുകാരെക്കാട്ടും കാര്യമായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ആൾക്കാരാണ്. 3 പേരുണ്ട്. ഒരാളിപ്പോൾ ട്രിവാൻഡ്രത്ത് പോയിരിക്കുകയാണ്. ഇത് ഗോപാലിന്, പുള്ളിക്കാരൻ നേരത്തെ ഞാൻ കണ്ണ കൃഷിയുള്ള സമയം മുതലേ എൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പച്ചൻ്റെ കാലം മുതലേ ഇവിടെ ഉള്ളതാണ്. അവന് പിന്നെ ഇപ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ ജോലി കണ്ടിന്യൂ ചെയ്തു പോകുന്നു. ഇത് ബേബി, പുള്ളിക്കാരനും കണ്ടത്തെ കൃഷി ഉണ്ടായിരുന്ന നേരത്തെ സമയത്ത്. ഇപ്പം പിന്നെ കരയ്ക്ക കൃഷിയുമായിട്ട് എന്നെ ഇങ്ങനെ സഹായിച്ച് നിൽക്കുകയാണ്. എപ്പോഴും ഏത് സമയത്തും എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ ഒരു പിള്ളേരുടെ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ കെയർടേക്കറോടൊക്കെയാണ്. ഹരി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. പുള്ളി ഇപ്പം നാട്ടിൽ പോയിരിക്കുക. കുരുമുളക് തന്നെ 2-3 വെറൈറ്റി ഉണ്ട്. നാരായക്കൊടി എന്ന് പറയുന്നതുണ്ട്, പിന്നെ കരിമുണ്ടൻ, ഇങ്ങനെ 2 ടൈപ്പാണ് ഞാനിവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വെള്ളിക്ക് ഇത് കുരുമുളക് എന്ന് വെച്ചാൽ എല്ലാം മിക്കവാറും പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രയാസമാണ് ഇപ്പം കിട്ടാൻ, വളരെ ഇതല്ല. അതേസമയത്ത് ഇപ്പം കുറ്റിക്കുരുമുളക് ഞാനിവിടെ നട്ടു വളർത്തുന്നുണ്ട്. അതിൻ്റെ നല്ലോണം കായ്ച്ചു വരുന്നുണ്ട്. ഇത് ഏലമാണ്. എല്ലാവർക്കും ഒരു ഇത് സംശയം, ഏലം നമ്മുടെ നാട്ടിൽ പിടിക്കുമോ ഇല്ലെന്നുള്ളത്. ഞാനൊരു കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ആദ്യത്തെ കൊല്ലം ഒരു 2 എണ്ണം വെച്ചു, പിന്നെ 4 എണ്ണമായി. ഇപ്പം എനിക്ക് 7 മൂടുണ്ട്. ആവറേജ് കിട്ടുന്നുണ്ട്, ഒരു വലിയ കുഴപ്പമില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിനുള്ള ഇത് എന്ന് വെച്ചാൽ നമ്മൾ കാലാവസ്ഥ ശരിയല്ലാത്തതുകൊണ്ട് ചൂട് എപ്പോഴും നല്ല തണുപ്പായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം നമ്മൾ. അതിനുവേണ്ടി ഞാൻ ചകിരിച്ചോറ് കൂടുതലായിട്ട് ഇടുന്നുണ്ട്. ചകിരിച്ചോറ് മണ്ണ് കൊടുക്കാറില്ല. ചകിരിച്ചോറിട്ട് അതിൻ്റെ പുറത്ത് കരിയില അങ്ങനെയുള്ള ഫെർട്ടിലൈസറൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ വളർത്തിക്കൊണ്ട് വരികയാണ്. കുഴപ്പമില്ല. ഇപ്പോൾ 7 മൂടുണ്ട്. എനിക്ക് അത്യാവശ്യമുള്ള വീട്ടിലെ ആവശ്യത്തിനുള്ള ഏലക്ക കിട്ടുന്നുണ്ട്. ഈ ടൊമാറ്റോ ഇതിവിടെ സാധാരണ കാണാനില്ല. കാര്യം 10 അടി 12 അടിയൊക്കെ ഹൈറ്റിൽ പോകുന്ന ടൊമാറ്റോ ആണ്. വള്ളി ടൊമാറ്റോ എന്ന് പറയും. ഇതും കുമളിയിൽ നിന്ന് കൊണ്ട് വെച്ച സാധനമാണ്. ഭയങ്കരമായിട്ട് കായുവാണ്. ഇപ്പോൾ ഏകദേശം സീസൺ കഴിഞ്ഞു. എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ള കിട്ടുന്നുണ്ട്.
മെഡിസിനും എല്ലാം കൂടി ചേർന്നതാണ് മക്കോട്ട ദേവ എന്ന് പറയും. ഇത് സ്പെഷ്യലി ഇപ്പോൾ ഇതിന് ഷുഗറിന് വേണ്ടിയുള്ള ഇതാണ്. നമ്മൾ ഈ പഴം ആയതിന് ശേഷം ഒത്തിരി പഴുക്കുന്നതിന് മുമ്പ് തന്നെ പറിച്ചിട്ട് നമ്മുടെ പച്ചമാങ്ങ ഉണങ്ങാനൊക്കെ ചെറിയൊരു കട്ട് പീസാക്കി ഇടത്തില്ലേ, അതുപോലെ തന്നെ ഉണങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ചെറിയ പീസിട്ട് 4 ഗ്ലാസ് വെള്ളത്തിനകത്ത് ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ ഒത്തിരി വ്യത്യാസം വരുന്നതാണ് ഷുഗറിന്. ഇത് ചൈനീസ് ഇഞ്ചിയാണ്. ഞാൻ ദുബൈയിൽ നിന്ന് കൊണ്ടുവന്നത്. ഇതിപ്പോൾ മൂന്നാം തലമുറയായി, ഇപ്പം നാടനായിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാലും ആദ്യം ഞാൻ ചെയ്തത് 2 കിലോയൊക്കെ ഒരു മൂട് കിട്ടിക്കൊണ്ടിരുന്നു. അതിപ്പോൾ 1, 1.5 ഇങ്ങനെ വന്ന് ഇപ്പം നാടനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.